ആദ്യകാലങ്ങളിലൊക്കെ നമുക്ക് ഫ്രൈഡേ ഒക്കെ ആയിക്കഴിഞ്ഞാൽ ബീഫൊക്കെ വാങ്ങുകയാണെങ്കിൽ ഒരുപാട് ടൈം വേണം അതൊന്ന് വെന്ത് പാകമായി കിട്ടാൻ, ഗ്യാസിലായാലും അടുപ്പിലായാലും. അല്ലെങ്കിൽ നമ്മൾ ആയിക്കഴിഞ്ഞാൽ അത് കരിയും പുകയുമായിട്ട് മൺപാത്രങ്ങളിലും അതുപോലെ ചെമ്പുകളിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരുതി ഒരു സമയമായി കിട്ടണം. ഇനി അഥവാ നമ്മൾ സാധാരണ അന്നത്തെ ദിവസം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ആ ടൈമിലാണെങ്കിൽ ഒരു വിരുന്നുകാരൊക്കെ വരികയാണെങ്കിൽ ജഗ പുക. പക്ഷേ ഇതിനൊക്കെയുള്ള ഒറ്റ സൊല്യൂഷനായിട്ട് നമുക്ക് കിട്ടിയൊരു സംഭവമാണ്. ഒരു കിടിലൻ ഗിഫ്റ്റ് തന്നെയാണ് ഒരു വിധത്തിൽ പറയണ നമ്മൾ വീട്ടമ്മമാർക്ക് ഈ ഒരു cooker. ഒന്ന് വിരുന്നുകാർ വന്നാലും നമ്മൾ അവരോട് സൊറ പറഞ്ഞിരുന്ന് രണ്ട് കൂക്കാകുമ്പോക്കിന് മന്തിയായാലും ബിരിയാണി ആയാലും ഇനിയിപ്പോൾ ബീഫായാലും ചിക്കനായാലൊക്കെ പെട്ടെന്നാവും. ഇപ്പോൾ നമുക്ക് എങ്ങോട്ടെങ്കിലുമൊക്കെ പോകണമെങ്കിൽ പെട്ടെന്ന് അതിലൊന്ന് ചോറ് വെച്ചാൽ അന്നത്തെ ദിവസത്തെ സംഭവം കഴിഞ്ഞു. 10-15 വർഷം വരെയൊക്കെ നീണ്ടു നിൽക്കും ഒരു cooker. നല്ല രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ, ചില കാര്യങ്ങളിൽ മാറ്റങ്ങളൊക്കെ വരുത്തുകയാണെങ്കിൽ. 1000, 2500, 1000, 1500 ആ ലെവലിലാണ് നല്ല കുക്കറുകളൊക്കെ വാങ്ങണമെങ്കിലാവുക. അപ്പോൾ cooker പെട്ടെന്ന് കേടരാതെ ഒരുപാട് കാലം നിലനിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കിടിലൻ ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുക, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവുന്ന 100% ഉറപ്പാണ്. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കുകൾ നിങ്ങൾ ഞങ്ങളെ അറിയിക്കുക. എന്തെങ്കിലുമൊക്കെ ഒരു റിസൾട്ട് കുറവുണ്ടെങ്കിൽ അത് നിങ്ങൾ ചെയ്യുന്നതിൽ എന്തെങ്കിലുമൊക്കെ ഒരു പാകപ്പിഴവുകൾ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മളെ ചാനൽ കാണണമെങ്കിലാവും സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ടേക്കണേ. cooker കൂക്കണില്ല, അതുപോലെ വാഷർ ലൂസാവുന്നുണ്ട്, അങ്ങനെയുള്ള കംപ്ലൈൻറ്റ് പറയുന്ന ചിലരൊക്കെ ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇതിന് പവർ സേഫ്റ്റി ആയിട്ടുള്ള ഒരു ഓളുണ്ട്. അതുപോലെ ഇതിൻ്റെ വാഷർ അങ്ങനെ ലൂസായി കിടക്കണമെങ്കിൽ അതിൻ്റെ ഉൾഭാഗത്ത് എച്ചിൽ അതുപോലെ ഈ വെള്ളമൊക്കെ നിന്നിട്ട് അത് കിടക്കുന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് ചളികൾ, അതിൻ്റെ വിസിലിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ചളികൾ നിറഞ്ഞാലും എന്താണ് ഇത് cooker കൂക്കൂല. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതിനുള്ളൊരു പരിഹാരമാണിത്. നമ്മുടെ വീട്ടിലെ പൗഡർ നമ്മളത് മുഖത്തിടുമ്പോൾ നമ്മളെ ചളിയും കൂടെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൗഡറും കുറച്ച് കല്ലുപ്പും ഇടുക. അതിലേക്ക് നന്നായിട്ട് തിളച്ച വെള്ളം ഒഴിക്കുക. ആ വെള്ളത്തിലേക്ക് നമ്മളെ വാസറും നമ്മുടെ വിസിൽ എന്ത് ചെയ്യുക, അതിൻ്റെ ആ ഇതൊക്കെ സ്ക്രൂ എല്ലാം ഊരി കളഞ്ഞിട്ട് വേണം ഇതിലേക്ക് ഇടാനായിട്ട്. ഇതാദ്യം ഒന്ന് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുക. ചുടുവെള്ളം ആയതുകൊണ്ട് തന്നെ പൗഡർ കട്ട പെട്ടെന്ന് കുത്തൂല. അതങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇതിൻ്റെ വാസറും അതുപോലെ തന്നെ നമ്മളെ വിസിലിടുക. ഇനി ഇത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളവും ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അതിലേക്ക് ഒരിത്തിരി വിനിഗറും കൂടി ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുത്താലും ഇതേ റിസൾട്ട് തന്നെയാണ് കിട്ടുക. പക്ഷേ പൗഡർ ആകുമ്പോൾ ഒന്നും കൂടി പെട്ടെന്ന് സ്പീഡപ്പായിട്ട് സംഭവം കിട്ടുന്നുണ്ടെന്ന് മാത്രം. ചിലപ്പം കുറച്ച് ടൈം കഴിഞ്ഞിട്ടുള്ളതൊക്കെ ആകുമ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ വിസിലിങ്ങനെ അയച്ചെടുക്കാനായിട്ട് പറ്റൂല. അപ്പം എന്ത് ചെയ്യുക, ഒരിത്തിരി വെളിച്ചെണ്ണ അതിൻ്റെ ഉൾഭാഗത്തേക്ക് ഒഴിച്ചു കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ സ്ക്രൂ ഊരി കിട്ടും. അതുകൊണ്ട് ഒരിത്തിരി വെളിച്ചെണ്ണ ഞാനാക്കി കൊടുത്തപ്പോൾ അതെല്ലാം മാറിക്കിട്ടി. അതിൻ്റെ ഉൾഭാഗത്തുള്ള ചളി നോക്ക്. മാസത്തിലൊരിക്കലെങ്കിലും ഇങ്ങനെ ചെയ്തെടുക്കുക. നമുക്കപ്പോൾ എന്താണെന്ന് വെച്ചാൽ കുക്കിങ്ങിൽ നല്ല ഹെൽത്തി ആയിട്ട് കിട്ടുകയും ചെയ്യും. ഇതെല്ലാം നമുക്ക് രോഗങ്ങളും കാര്യങ്ങളും ഉണ്ടാവാനുള്ളൊരു സംഭവമാണ്.
ഇതിങ്ങനെ ഇതിൽ മുക്കിയെടുത്താൽ മാത്രം മതി. കുറച്ച് സമയത്തിട്ട് വെച്ചാൽ അതിൻ്റെ ചളികളൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും. ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് നമ്മുടെ നമ്മുടെ സ്റ്റീൽ പാത്രങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ചില്ലിൻ്റെ ഗ്ലാസ്സുകൾ ഒക്കെ ഈ ഒരു സൊല്യൂഷനിലിട്ട് വെച്ചാൽ പൗഡർ അപാരമാണ്. നമ്മൾ അതുപോലെ വലിയൊരു പ്രശ്നക്കാരനല്ലല്ലോ. അതുകൊണ്ട് നമ്മളെ ടോയ്ലറ്റുകളിൽ, നമ്മുടെ കിച്ചൺ സിങ്കുകളിലൊക്കെ ഒഴിച്ചു കൊടുത്താൽ നല്ല നന്നായിട്ട് തിളങ്ങി കിട്ടും. സ്റ്റീൽ പാത്രങ്ങൾ, അതുപോലെ മിക്സിയുടെ ജാറുകളൊക്കെ നമുക്കിതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന സോസറുകളൊക്കെ ഉണ്ടാവും. ഈ വിസിലിൻ്റെ ഉള്ളിലേക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് ഒരു ഇത്തിരി വെളിച്ചെണ്ണ ആക്കിയിട്ട് നന്നായിട്ട് തിളച്ച വെള്ളം ഇങ്ങനെ ഒഴിച്ച് കൊടുക്കണത് ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ എച്ചിൽ വന്നിട്ട് അടന്നാലും നമുക്ക് വിസിൽ വരാതിരിക്കും കുക്കറിന്. അപ്പോൾ നമ്മൾ ആ പൗഡറിൻ്റെ സൊല്യൂഷന് ഇതെടുത്തിട്ടുണ്ട്. അത് ഞാൻ സിങ്കിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിലെ കറകളും കാര്യങ്ങളെല്ലാം പോയിട്ടുണ്ടാവും. അപ്പോൾ അതിലേക്ക് കുറച്ച് ഒരു പാത്രത്തിൽ കുറച്ച് ഐസ് ക്യൂബ്സ് എടുക്കുക. അതല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഈ വാഷറും ഈ വിസിലും കൂടെ നമ്മൾ ഒരു ദിവസം ഫ്രീസറിൽ വെക്കുക. എന്നാലും അതിൻ്റെ ലൂസൊക്കെ മാറി ടൈറ്റ് ആയിക്കോളും. നമ്മൾ ഈ ചുടുവെള്ളത്തിൽ ഇടുന്നതുകൊണ്ട് ഇതൊന്ന് ഡ്രൈ ആയിട്ടുണ്ടാവും. അപ്പോൾ അതെന്ത് ചെയ്യും, ഒന്ന് ഇതായിട്ട് കിട്ടും. അതുപോലെ ഈ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഈ കുക്കറിൻ്റെ മൂടിയിലേക്ക് ഇതുപോലെ കുറച്ച്, ഇത് ഏതായാലും ഫ്രീസറിൽ ഇങ്ങനെ ചിലപ്പം വെക്കാൻ പറ്റിയെന്ന് വരില്ല. പറ്റുന്നതാണെങ്കിൽ ഈ മൂടി കൂടി ഒന്ന് ഫ്രീസറിൽ വെക്കുക. അതല്ലെങ്കിൽ ഇതിൽ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഐസ് പീസുകൾ ഇങ്ങനെ ഇട്ട് വെച്ച് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ cooker ഒന്നും കൂടെ ഒന്ന് ഒരു പുതുപുത്തനായ പോലെയൊക്കെ ഉണ്ടാവും. ഇത്ര പഴക്കം കഴിഞ്ഞാലും ഇതിൻ്റെ ഒരു തിളക്കം മാറൂല. സ്റ്റീലിൻ്റെ ഒരു മോഡലാവുമ്പോൾ അതൊരു തിളങ്ങി നിൽക്കുമ്പോൾ ഒരു ഭംഗിയാണ് കാണാനായിട്ട്. ഇതാ വെള്ളത്തിൽ ഐസെല്ലാം വെള്ളമായി മാറിയിട്ടുണ്ട്. അത് നല്ല ടൈറ്റായിട്ടുണ്ട് നമ്മുടെ ഇതെല്ലാം. ഇനി ഇത് തോർത്തിയെടുത്തിട്ട് ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ എല്ലാ അഴുക്കുകളും പോയി. അതുപോലെ തന്നെ നല്ല ഒരു എന്താ പറയുക, കുറച്ചൊരു ബലത്തിലും ആയിട്ടുണ്ട്. ചിലരൊക്കെ പറയാറുണ്ട് സ്റ്റീലിൻ്റെ കുക്കറിൽ എന്ത് വെച്ചാലും നന്നായിട്ട് അടി പിടിക്കും, ആ അടി പിടിച്ചാൽ തന്നെ അത് പോയി കിട്ടാനും വലിയ പാടാണെന്ന്. നമ്മൾ ഈ കുക്കറിൻ്റെ ഇതുപോലുള്ള കൈൻ്റെ ഈ ഭാഗം എപ്പോഴും എന്ത് ചെയ്യുക, നല്ല ടൈറ്റായിട്ട് നിർത്തുക. അതിൽ കൂടെ എയർ പോയി കഴിഞ്ഞാലും കുക്കറിന് വിസിൽ വരില്ല. അതുപോലെ എപ്പോഴും എന്ത് ചെയ്യുക, ഇതിൻ്റെ ഈ ഭാഗത്ത് കൂടെ എല്ലാം തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതുപോലെ സേഫ്റ്റി പിന്ന്, അത് അങ്ങനെയുള്ള ചെറിയ പിന്നുകൾ എടുത്തിട്ട് വിസിലിൻ്റെ വോൾസുകളിലും അതുപോലെ കുക്കറിൻ്റെ വോൾസുകളിലും എന്ത് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് ക്ലീനാക്കി കൊടുക്കുക. ഒരു സേഫ്റ്റി പിന്ന് അല്ലെങ്കിൽ ഇതുപോലെ പപ്പടക്കോല് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് മതി. വിസിലിൻ്റെ ഉൾഭാഗത്തേക്കൊക്കെ അതുപോലെ പപ്പടക്കോല് മതി. ഇങ്ങനെ ഇട്ട് കൊടുത്താൽ അത് അതിൻ്റെ അടിഭാഗം വരെ അങ്ങ് കുലുക്കി കൊടുക്കുക. ഇതിൻ്റെ എല്ലാ വോൾസുകളിലും അതുപോലെ ചെയ്ത് കൊടുക്കുക. എയർ അവിടെയും ഇവിടെയും തടഞ്ഞു നിന്നാലും വിസിൽ കൂക്കാനും, അതുപോലെ ചിലപ്പോൾ എന്ത് ചെയ്യും, എയർ അവിടെ ഇവിടെയും തടഞ്ഞു നിൽക്കുമ്പോൾ ചില cooker നിങ്ങൾ കണ്ടിട്ടില്ലേ, 2 മിനിറ്റ് 1 മിനിറ്റ് 1 മിനിറ്റ് ഇങ്ങനെ ആകുമ്പോഴേക്കും കൂക്കിക്കൊണ്ടേയിരിക്കും. എന്നിട്ട് നമ്മളത് നമുക്കെന്താണ് ചിക്കനൊക്കെ വെച്ച് കഴിഞ്ഞാൽ 2 വിസിൽ 3 വിസിൽ നമ്മളങ്ങനെ ഓരോ കണക്കല്ലേ എടുക്കുക. ബീഫാകുമ്പോൾ 6 വിസിൽ 5 വിസിൽ അങ്ങനെയൊക്കെ.
അപ്പോൾ നമ്മളെന്ത് ചെയ്യും, 2 വിസിലാകുമ്പോഴേക്ക് സംഭവം നമ്മൾ ഓഫ് ചെയ്യും. പക്ഷെ നമ്മളത് ഓപ്പൺ ആക്കി നോക്കുമ്പോൾ ആ സാധനം വെന്തിട്ടുണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ വിസിൽ പാകത്തിനല്ലാതെ നമ്മളെന്താ ഇത് കുക്കറിലൊക്കെ എന്തിട്ടിട്ട് നമ്മൾ പുറത്ത് അലക്കാനും എല്ലാ പണിക്കും പോകും. എന്നിട്ട് നമ്മൾ കിച്ചണിലേക്കൊന്ന് നീട്ടി ചോദിക്കും, 2 വിസിലായോ, എന്നാൽ അത് ഓഫ് ചെയ്തോ. പക്ഷേ ഇങ്ങനെ കുക്കിക്കൊണ്ടിരുന്നാൽ 2 വിസിലിന് വേവോ? ഇല്ല. അപ്പോൾ അങ്ങനെ കുക്കാവാതെ നമ്മുടെ ഗ്യാസും സമയമൊക്കെ വെറുതെ ഒരുപാട് പോവും. അപ്പോൾ അതിന് നന്നായിട്ട് ശ്രദ്ധിക്കുക. എയർ ലൂസായി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉൾഭാഗത്ത് എന്തെങ്കിലും മെച്ചിൽ കെട്ടുക അങ്ങനെയൊക്കെ ആയാൽ നമ്മൾ വിചാരിച്ച ടൈമിൽ ഇത് കുക്കായി കിട്ടില്ല. അതുപോലെ ആവി പുറത്തേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ ഇടയ്ക്കെങ്കിലും ഈ ഭാഗവും കൈപ്പിടിയുടെ ഈ ഭാഗവും ഇടയ്ക്കൊന്ന് അയച്ചു നോക്കുക. അതിൻ്റെ ഉൾഭാഗത്തുണ്ടാവും തുരുമ്പൊക്കെ പിടിച്ച് കിടക്കും, വെള്ളമൊക്കെ നിറഞ്ഞ് കിടന്നിട്ട്. അപ്പോൾ അതിൻ്റെ ഉൾഭാഗത്തൊക്കെ ഇടയ്ക്കൊന്ന് ഓയിൽ പുരട്ടി കൊടുക്കുക. അതുപോലെ വിസിലിൻ്റെ കണ്ടീഷൻ എങ്ങനെയാണെന്ന് ഉറപ്പ് വരുത്തുക. ചിലപ്പോൾ അത് ലൂസായതിൻ്റെ സ്ക്രൂ ഒക്കെ ലൂസായി കിടന്നാലും ശരിയാവൂല. അതുപോലെ എന്ത് വെക്കുമ്പോൾ ആദ്യം എന്ത് ചെയ്യുക, നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് അതിൻ്റെ മസാലയും സംഭവങ്ങളൊക്കെ ഇതിലേക്ക് ഇടുന്നതിന് മുമ്പ് ഒരു ഇത്തിരി വെളിച്ചെണ്ണ അല്ലെങ്കിൽ എന്തെങ്കിലും സൺഫ്ലവർ ഓയിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഓയിൽ എടുത്തിട്ട് cooker മൊത്തത്തിലൊന്ന് സ്പ്രെഡ് ചെയ്യുക. അതിൻ്റെ ശേഷം നമ്മൾ സംഭവങ്ങൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വിധത്തിലും ഇതിൽ അടിയിൽ പിടിക്കൂല. അത്രയ്ക്ക് വെള്ളമില്ല ഞാൻ മാത്രമേ അടിയിൽ പിടിക്കുള്ളൂ. അങ്ങനെ അഥവാ അടിയിൽ പിടിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് ക്ലീനാക്കാൻ പറ്റും. ഇങ്ങനെ നമ്മൾ ഓയിൽ സ്പ്രെഡ് ചെയ്തിടുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പുറം ഭാഗത്തും കൂടെ ഇത്തിരി ഓയിൽ സ്പ്രെഡ് ചെയ്തിടുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് ക്ലീനാക്കാൻ പറ്റും. ഇപ്പോൾ കണ്ടില്ലേ ഈ കുക്കറിൻ്റെ അവസ്ഥ നിങ്ങൾ. ഇതിൽ ഞാനിപ്പോൾ ഇന്നലെ സാമ്പാർ വെച്ചിട്ട് എടുത്തതാണ്. സാമ്പാർ വെച്ച് കഴിഞ്ഞാൽ പുളിയുള്ളതൊക്കെ തട്ടി കഴിഞ്ഞാൽ ചിക്കന് ബീഫ് അതൊന്നും വെച്ചാൽ വലിയ കുഴപ്പമുണ്ടാവില്ല. പക്ഷെ നമ്മൾ സാമ്പാർ അതുപോലെ പപ്പായ മോരുകറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉൾഭാഗം ദാ ഇതുപോലെ ഒരു കറുപ്പ് കളറായിട്ട് മാറും. അങ്ങനെ ആകുമ്പോൾ ഞാൻ എന്താണെന്ന് വെച്ചാൽ കുറച്ച് വെളിച്ചെണ്ണയും അതുപോലെ കുറച്ച് വെള്ളവും വെച്ചിട്ട് 2 ലെമണ് 2 പീസാക്കിയിട്ട് മൂന്നാം പീസാക്കിയിട്ട് ഇട്ടിട്ട് ഒരു മൂന്നേ മൂന്ന് വിസിലടിച്ചിട്ട് അങ്ങോട്ട് ഒഴിവാക്കി കളഞ്ഞാൽ ഈ കറകൾ മുഴുവൻ പോയി കിട്ടും. ഇപ്പം എൻ്റെയൊക്കെ കല്യാണത്തിന് മുമ്പേ ഉള്ള കുക്കറാണിത്. ഇതിവിടെ എപ്പോൾ യൂസ് ചെയ്യാറില്ല, എന്നാലും പോലും ഒരു ചെറുതാണ് എടുക്കാറുള്ളത്. എന്നാൽ പോലും ഇതുവരെ വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ പെട്ടെന്ന് എങ്ങോട്ടെങ്കിലും പോകാനോ അല്ലെങ്കിൽ ഒരുപാട് സ്റ്റിച്ചിങ്ങൊക്കെ ഉണ്ടാകുമ്പോൾ ഇതിലാണ് ചോറ് വെക്കാറുള്ളത്. റൈസ് cooker അത് എടുത്ത് മറിച്ചൊക്കെ നിൽക്കണ്ട, ഇതാകുമ്പോൾ ഒറ്റ വിസിലിന് സംഭവം കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അടിയിൽ നിന്ന് പോരാത്ത രൂപത്തിൽ നന്നായിട്ട് പറ്റിപ്പിടിച്ച് നിൽക്കുന്നുണ്ട് കുക്കറിൽ എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇങ്ങനെയൊക്കെ അടിയിൽ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ച് വാളംപുളിയും കൂടി ഇട്ടിട്ട്, നേരത്തെ ഞാൻ പറഞ്ഞ ലെമണും ഉപ്പും അതിലേക്ക് കുറച്ച് വാളംപുളിയും കൂടി ഇട്ടിട്ട് ഒരു 4-5 വിസിലടിച്ചാൽ അടിയിൽ പിടിച്ചത് നല്ല ക്ലീനായിട്ട് പോരും. ഇതാ നോക്കുക, ഞാൻ അങ്ങനെ 2 വിസിലടിച്ചപ്പോഴേക്ക് എൻ്റെ cooker നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.